Hello, welcome to our YouTube channel.
എന്നും നമ്മൾ ഒരേ രീതിയിലല്ലേ ചപ്പാത്തി ഉണ്ടാക്കണേ. ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു ചപ്പാത്തി ആക്കിയാലോ? അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഒരു സന്തോഷമാകും. അവരറിയാതെ തന്നെ ഈ ബീട്രൂട്ട് ഇത്രയും അവരുടെ അകത്ത് ചെല്ലുകയും ചെയ്യും. കളർഫുൾ ആയതുകൊണ്ട് തന്നെ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനൊരു കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തു. നല്ല ഫൈനായിട്ട് അരയണം. അതിനകത്ത് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് കിടക്കാൻ പാടില്ല. അങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ ബോൾ പോലെ പൊങ്ങി വരില്ല. നല്ലതായിട്ട് പൊങ്ങി വരണമെങ്കിൽ അതിനകത്ത് വളരെ ഫൈനായിട്ട് ഇത് അരഞ്ഞാലേ അത് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇതിലേക്ക് ചേർക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചെറിയ ചൂടുവെള്ളം, എന്ന് വെച്ചാൽ തണുത്ത വെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളവും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു കൈ കൊണ്ട് ഇളക്കാൻ പാകത്തിന് ചൂടുള്ള ചെറു ചൂടുവെള്ളം ചേർത്ത് വെള്ളം ഒഴിക്കുന്നതിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുൾ തവിടിൻ്റെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് എനിക്ക് കുറച്ചധികം വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച്, അതായത് പുട്ടിന് നനയ്ക്കുന്നത് പോലെ കുഴച്ച് കുഴച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഒട്ട് അധികം വെള്ളം ആദ്യമേ ഒഴിക്കരുത്. അപ്പോൾ അതേ നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ചപ്പാത്തിക്ക് കുഴച്ചതെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമ്മളിതൊന്ന് നനഞ്ഞ തുണിയിട്ട് മൂടിയിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതേ കാണിക്കും പോലെ കുഞ്ഞ് കുഞ്ഞ് ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ആവി കയറ്റിയിട്ട് കടുക് താളിച്ച് തേങ്ങയിട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അതിനും. ഇനിയിപ്പം നമുക്കിത് ഓരോന്നായിട്ട് ചപ്പാത്തിക്ക് കുഴച്ച് പരത്തിയെടുക്കാം. ഞാൻ ചപ്പാത്തി പരത്തുമ്പോൾ തന്നെയാണ് ചപ്പാത്തി ചുട്ടും പോകാറുള്ളത്. പക്ഷേ ഇന്ന് വീഡിയോ പിടിക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ എല്ലാം ഒരുമിച്ച് പരത്തി വെച്ചിട്ട് അവസാനം ഒരുമിച്ച് തന്നെയാണ് ചുടുന്നത്. ഞാൻ എൻ്റെ കട്ടിംഗ് ബോർഡ് തന്നെയാണ് കേട്ടോ ചപ്പാത്തി പലകയായിട്ട് ഉപയോഗിക്കാറ്. ചെറുതായിട്ടൊന്ന് ഗോതമ്പ് പൊടി സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചപ്പാത്തി പരത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വേഗം തന്നെ ചപ്പാത്തി വേഗം വേഗം പരത്തി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ആ ബീട്രൂട്ട് അരച്ചപ്പോൾ അതിൽ നിന്നൊരു രണ്ട് സ്പൂൺ ബീട്രൂട്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ബീട്രൂട്ട് ജ്യൂസാക്കി എടുത്തു. അപ്പോൾ മൂത്ത ആൾക്ക് ഇവിടെ ഓൺലൈൻ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്കൂള് തുറന്ന് സ്കൂള് തുറന്നു, പക്ഷേ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവൻ്റെ ഇൻ്റർവെൽ ടൈമിൽ കുടിക്കാനായിട്ട് അങ്ങനെ ഒരു ജ്യൂസും ഇതിനിടയ്ക്ക് സൂത്രത്തിൽ ഒപ്പിച്ചെടുത്തു. മമ്മി പറയും പോലെ ഒരു സൂത്രപ്പണി ചെയ്തു. അങ്ങനെ ബീട്രൂട്ട് ജ്യൂസും റെഡിയായി.
അങ്ങനെ ഇതേ നമ്മുടെ ചപ്പാത്തി എല്ലാം ഞാൻ പരത്തിക്കഴിഞ്ഞു. ഇനി ഓരോന്നോരോന്നായിട്ട് ചുട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. അപ്പം ചൂ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ചപ്പാത്തി ഇടുക. ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് ബബിള് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ തുടരെ തുടരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും പതുക്കെ ബബിള് വന്ന് തുടങ്ങുമ്പോൾ ഈ ചട്ടുകം വെച്ചൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബോള് പോലെ പൊങ്ങി വരും. അപ്പോൾ ഇതേ നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡി ആയി കഴിഞ്ഞു. ഞാൻ ഇനി ഈ ചപ്പാത്തി കാസറോളിലാണ് കേട്ടോ ഇട്ട് വെക്കണത്. അപ്പോൾ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നാളത്തേക്ക് ആവശ്യമുള്ളത് എടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇത്രയും ചെയ്യുക എന്ന് പറയണത് ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേദിവസം ചപ്പാത്തി അങ്ങ് ചുട്ടു വയ്ക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു മുട്ട പൊട്ടിച്ചു. അതിലേക്ക് വളരെ നേർമയിലരിഞ്ഞ ഒരു പച്ചമുളകിൻ്റെ പകുതി, നല്ല എരിവുള്ളതാണ് കേട്ടോ. അപ്പം വളരെ നേർമയിൽ അരിഞ്ഞില്ലെങ്കിൽ ഒരു കടിച്ചാലോ എന്ന് പേടിച്ചിട്ട് വളരെ നേർമയിലരിഞ്ഞാണ് ഇടുന്നത്. പിന്നെ കുറച്ച് സവാള, ഇഞ്ചി, തക്കാളി, ലെറ്റ്യൂസ്. ലെറ്റ്യൂസിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും ചീര ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ആ ചീരയൊക്കെ ചേർത്താലും മതി കേട്ടോ. ലെറ്റ്യൂസ് തന്നെ വേണമെന്നൊന്നുമില്ല. ഇച്ചിരി ഗ്രീനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇടുവാണെങ്കിൽ അത്രയും കൂടി അവരുടെ വയറ്റിൽ ചെല്ലുമല്ലോ. പിന്നെ ഞാനൊരു രണ്ട് ടീസ്പൂൺ മോസറല്ല ചീസ് ഇത്രയുമാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ചീസ് ഇടുമ്പോൾ ഉണ്ടല്ലോ ഒരു പിസയുടെ ഒരു ഫ്ലേവറും വരും. ആ മുട്ട പൊരിച്ചത് റോൾ ചെയ്ത് കൊടുത്തു വിട്ടിട്ട് അവരത് കഴിക്കാനെടുത്ത് കഴിക്കുമ്പോൾ ഒരു ഷവർമയുടെയോ പിസയുടെയോ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. പക്ഷേ ഈ ചീസ് ഇട്ടത് കൊണ്ട് ഞാൻ തിരിച്ചിടുന്നില്ല, അതൊന്ന് മൂടി വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ ഈ മുട്ട നല്ല പ്ലഫി ആയിട്ട് പൊങ്ങി വരും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ മുട്ട ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഇങ്ങനെയൊന്ന് മുട്ട ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ക്ഷീണിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി നല്ലതുമാണ് ഈ ചീസൊക്കെ അകത്ത് ചെല്ലുമ്പോൾ. ഞാനിവിടെ സച്ചുകുട്ടൻ്റെ ടിഫിൻ ബോക്സാണ് റെഡിയാക്കുന്നത്. രണ്ട് ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പകുതി മുട്ട വീതം വെച്ച് റോൾ ചെയ്ത് ഒരു ബട്ടർ പേപ്പറിൽ റാപ്പ് ചെയ്ത് കൊടുത്തു വിടും. അത് ഒന്ന് പീസായിട്ട് കട്ട് ചെയ്ത് വെക്കും. പിന്നെ ഇവരുടെ സ്കൂളിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഇവർ നമ്മളൊക്കെ പണ്ട് കാലത്ത് പഠിച്ചതുപോലെ കൂട്ടുകാരെല്ലാം ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്തൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പല സ്കൂളുകളും ഇതൊന്നും അനുവദിക്കുകയുമില്ല കേട്ടോ. പക്ഷേ ഇവരുടെ സ്കൂളിൽ അതെല്ലാം അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സെക്കൻഡ് ബ്രേക്കിലേക്ക് മുസമ്പി, അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും സ്പ്രെഡ് ചെയ്തിട്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ബ്രേക്കുമായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you so much.